ജയ് ശ്രീറാം വിളിക്കടാ. കാല് മാറ്റടാ. ഹരേ രാം, ഭാരത് മാതാ കീ ജയ്, ഭാരത് മാതാ കീ ജയ്. വിളിയടാ പന്നി.
ഇത് കണ്ടോ? നൂറ്റാണ്ടുകളായി ഒരുപാട് പേരുടെ രക്തത്തിലും വിയർപ്പിലും കുതിർന്ന് തിടം വെച്ച കയറാണിത്. ഞങ്ങളുടെ പാരമ്പര്യത്തിന്റെ അടയാളം. ഇത് ഇനിയും കുതിരണം, നികൃഷ്ട ജന്മങ്ങളുടെ ചോര കൊണ്ട്.
ദാമോദർജി, ഒരു ചായ. നമ്മുടെ സൈനുദ്ദീബായിയുടെയും ബിച്ചുവിന്റെയും ഒക്കെ ചായക്കട പൂട്ടിലോ? ജീക്കിപ്പോ മള്ള കച്ചവടല്ലേ?
എന്ത്? ഇവിടെ ഞങ്ങളുടെ ദാമോദർജിയുടെ കട മാത്രം മതി. ബാക്കി മുഴുവൻ കടയും ഞങ്ങൾ പൂട്ടിക്കും.
ജി, ഒരു കാപ്പി.
എനിക്കൊരു ചായ.
ജി, നിങ്ങൾക്ക് മാറിയും തോന്നണ്. ഞാൻ കാപ്പിയാ ചോദിച്ചത്, ഇത് ചായയല്ലേ?
അതെന്താടാ തനിക്ക് ചായ കുടിച്ചാലേ? ചായ നിനക്കെന്താ ഇറങ്ങൂലേ?
എനിക്ക് കാപ്പി മതി, ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയിക്കോളാം.
നീ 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 ഇവിടുന്ന് ഇനി ചായ കുടിച്ചിട്ട് പോയാ മതി.
വേണ്ട അത് പറഞ്ഞില്ലേ?
തുറക്കട വായ. നീ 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 ദാമോദർജിയെ പഠിപ്പിക്കാൻ മാത്രം വളർന്നോടാ നീ.
അല്ല, ഇന്ന് അവന് കാപ്പി വേണം പോലും. നമ്മളോടാ കളി. ജി, ഒരു പഴംപൊരി തന്നെ. അയ്യോ, ഉഴുന്നുവടയല്ലേ ജി? എനിക്ക് പഴംപൊരിയെ പറ്റൂന്ന് ജിക്കറിയില്ലേ?
അതെന്താടാ ഉഴുന്നവിടെ നിന്നെ പിടിച്ച് കടിച്ചോ?
നീ ഇന്ന് ഉഴുന്നുവട തിന്നിട്ട് പോയാ മതി.
കഴിക്കടാ, കഴിക്കടാ.
കേട്ടോ, തിന്ന് തിന്ന്. കൊടുക്കവന് കൊടുക്കട. കഴിക്കണം. ഇവിടെ ജീ തരുന്നത് കഴിക്കുക, വേറെ സംസാരമില്ല. ഓക്കെ, മനസ്സിലായോ?
ജി, അങ്ങീ ചായക്കടയിൽ ഇരിക്കേണ്ട ആളല്ല. ഈ നാടിന് നിങ്ങളെ വേണം.
സനാതനധർമ്മം പാലിക്കാൻ, നമ്മുടെ ചോരയുടെ വിശുദ്ധി കാക്കാൻ അങ്ങേക്കേ കഴിയൂ.
വർണ്ണമില്ലാത്ത മനുഷ്യരല്ലാത്ത ഈ പുഴുജന്മങ്ങളുടെ തലക്ക് മുകളിൽ നമ്മുടെ പൂർവികർ സ്ഥാപിച്ച ആധിപത്യത്തിന്റെ സിംഹാസനം വീണു പോവാതെ കാക്കാൻ ജി, അത് നിങ്ങളെ കൊണ്ടേ സാധിക്കൂ.
ദാമോദർജി, സാധനങ്ങൾക്കൊക്കെ തീ പിടിച്ച വിലയാ. ജോലിയാണെങ്കിൽ കിട്ടാനുമില്ല. ജീവിതം വഴിമുട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
കർഷകനാണ് ജി. ഇരിക്കക്കൂര പണയം വെച്ചാ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കൃഷി ചെയ്യണേ. വിളവിന് വില കിട്ടണില്ല. എന്റെ പുരയിടവും കൃഷിഭൂമിയും ബാങ്കാര് കൊണ്ടുപോയി. ആത്മഹത്യയല്ലാതെ എന്റെ ഈ കുടുംബത്തിന്റെ മുമ്പിൽ വേറൊരു വഴിയില്ല.
ജി, എന്റെ പേര് അഭിനവ്. കടം വാങ്ങിയും ലോൺ എടുത്തും കുറെ പഠിച്ചു. പഠിച്ച് ജോലി വാങ്ങി കുടുംബത്തെ നോക്കണമെന്ന സ്വപ്നമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴിങ്ങനെ ജോലി തെണ്ടി ജോലി തെണ്ടി ജീവിതം തീരാറായി. കുടുംബത്തിനും നാടിനും ഭാരമായി ഇങ്ങനെ ചത്ത് ജീവിക്കുന്നു. എന്തെങ്കിലും ഒരു പരിഹാരം.
മക്കളെ, ആരും വിഷമിക്കേണ്ട, എല്ലാറ്റിനും പരിഹാരമുണ്ടാവും.
അങ്ങ് ദൂരെ സ്വിസ് ബാങ്കിൽ നമ്മുടെ നാട്ടിലെ കള്ളപ്പണക്കാരുടെ കോടാനുകോടി രൂപ കിടക്കുന്നുണ്ട്. നമ്മുടെ ജി അവിടുത്തെ അധികാരം ഉപയോഗിച്ച് ആ കോടികൾ ഇങ്ങോട്ട് നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് അതെല്ലാം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് തരും. ഏകദേശം ഒരാൾക്ക് ഒരു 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 30 ലക്ഷം രൂപ വരെ കിട്ടും. നിനക്ക് 30 ലക്ഷം, നിനക്കും ശ്രദ്ധിക്കണ്ടേ, നിനക്കും 30 ലക്ഷം.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം കുലുമാൽ.
പിന്നെ കാശ് കിട്ടുമ്പോ നിങ്ങളാരും വേണ്ടാന്ന് പറയരുത് പ്ലീസ്. അത് ജീക്ക് വിഷമാകും.
ഇതന്നെയല്ലേ അങ്ങ് നേരത്തെ പറഞ്ഞിരുന്നത്?
ഇതേ നിങ്ങൾ കരുതുന്ന പോലെ ചെറിയ പണിയൊന്നുമല്ല. ഇത് കൊണ്ടുവരുന്ന വഴിയിൽ പോരാ പോരാ.
മുസ്ലിം തീവ്രവാദികളുടെ ആക്രമണമുണ്ടാവാം. അവരുടെ കയ്യിലെങ്ങാനും ആ പണം കിട്ടിയാ പിന്നെ നമ്മൾ തീർന്നു.
ആ, മിടുക്കൻ, വളർച്ചയുണ്ട്. അവരാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളികൾ ഉണ്ടാക്കിയത്. മക്കളെ, അവരുടെ രാജാക്കന്മാരല്ലേ നമ്മുടെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച് നമ്മളെ ഇങ്ങനെ ദരിദ്രരാക്കിയത്?
അവരല്ലേ ദൈവത്തിന്റെ പേരിൽ നമുക്ക് അവകാശപ്പെട്ട ഭൂമി മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്നത്. തീരണം അവര്, തീർക്കണം നിങ്ങള്. പിന്നെ ഈ രാജ്യം നമ്മുടേതാ. നമ്മളിവിടെ ഒരു സ്വർഗം പണിയും. ആർഷഭാരത സംസ്കൃതി പൂത്തുലഞ്ഞു നിൽക്കുന്ന സ്വർഗം. പോ, എല്ലാം തീർത്തിട്ട് വാ.
ഒക്കെ തീർന്നു. ഇനി ഇവനെന്തിനു നമ്മളോടൊപ്പം?
അതെ, അല്ലെങ്കിലും ഇവനെന്തിനു നമ്മളോടൊപ്പം?
ഇനി നീ
ഈ മസ്ജിദ് നിലനിന്നിടത്ത് മുൻപ് ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് പ്രാഥമികമായ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിക്ക് സംശയമുള്ളതിനാൽ പള്ളിയുടെ പ്രസ്തുത ഭാഗം ഖനനം ചെയ്ത് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു.
ശരിക്കു നോക്കണം, അരിച്ചു പെറുക്കണം, ഒന്നും വിട്ടുപോകരുത്, ഒരു മണൽത്തരി പോലും. ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്താതെ നമ്മൾ ഇവിടുന്ന് മടങ്ങില്ല.
സാർ, ഇതാ ഒരു കല്ല് കിട്ടിയിട്ടുണ്ട്. ഇതിനെന്തോ ഒരു പ്രത്യേകത കാണുന്നുണ്ട്, എന്തോ ഒരു നിറവ്യത്യാസം. നോക്കൂ. ഡോ, താൻ ഇതൊന്ന് നീട്ടി പിടിച്ചേ. ആ, ഇതിന്റെ ഒരു തലയൊന്നും അങ്ങോട്ട് പിടി.
ഞാനോ?
ആ, ഒന്നാണ് നീട്ടി പിടിക്കടോ.
ഇതിന്റെ തലേ?
ആ, അതെ അതെ അതെ, പിടി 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 പിടിക്ക്.
അപ്പോ എന്നാ ഇത് നിങ്ങൾ, എന്നാ നിങ്ങൾ പിടിക്ക്.
അതൊക്കെ താൻ തന്നെ വെച്ചാ മതി. സാർ, ഇതാ ഒരു കല്ല് കിട്ടിയിട്ടുണ്ട്. ഇതിനെന്തോ ഒരു പ്രത്യേകത കാണുന്നുണ്ട്, എന്തോ ഒരു നിറവ്യത്യാസം. നോക്കൂ.
യെസ്, അത്ഭുതകരമായിരിക്കുന്നു. പണ്ട് ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ഋഷിവര്യന്മാർ ഹിമാലയ സാനുക്കളിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന അതേ ശിലയുടെ അവശിഷ്ടം. കൺഗ്രാറ്റ്സ്
സാർ, ഇതെന്താ സാധനം?
അത്ഭുതമായിരിക്കുന്നു.
ഇത് ക്ഷേത്രങ്ങളിൽ ചുമർ ചിത്രങ്ങൾ വരക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രത്യേകതരം ഒരു വസ്തുവാണ്. അടിയിൽ ക്ഷേത്രമുണ്ടായിരുന്നു എന്നതിന് ശക്തമായ തെളിവാണിത്.
ആണോ? ഞാനൊന്ന് നോക്കട്ടെ. ഇത് അതൊന്നുമല്ല, ഇത് ആട്ടുംകാട്ടല്ലേ? കണ്ടില്ലേ?
You mean കാഷ്ടം?
ആ യെസ്, കാട്ടം.
സാറേ കിട്ടി, സാറേ കിട്ടി.
ഓ my God, ശിവലിംഗത്തിന്റെ അവശിഷ്ടം. മതി, ഇത് മതി, വരൂ നിർത്താം. ഇനി കോടതി നോക്കിക്കോളൂ.
ഉലകിതിലോരോന്നും വിൽക്കും ധീരൻ, ഉടലുകൾ പോലും വിലപേശും ശൂരൻ. ചിരിയിൽ പോലിറ്റും സ്നേഹം തീണ്ട, കരയിൽ തീമൂട്ടും നോരേ. വിൽക്കാൻ ശേഷിപ്പില്ലിന്നാരും വന്നീ നാടിനി കാണണ്ട. തൂക്കി വിറ്റ തപ്പും കയറും തപ്പി നാട്ടിൽ തങ്ങണ്ട. ഭരണം നെറിയേടിൻ പടിവാതിൽ കടക്കും. നാടിൻ മുതല് മൊത്തം തൊലഞ്ഞ ദിനം സ്വപ്നം കാണും. താനാ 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 താനാ. എല്ലാം സെയിലാക്കി, എല്ലാം സെയിലാക്കി, ഞണ്ണാനിനി നാട്ടിൽ ഗതിയില്ല സെയിലാക്കി. എല്ലാം സെയിലാക്കി, എല്ലാം സെയിലാക്കി, ഞണ്ണാനിനി നാട്ടിൽ ഗതിയില്ല സെയിലാക്കി.
മാന്യമഹാജനങ്ങളെ, രാജാധിരാജൻ, വീരാധിവീരൻ, വിജയേതിഹാസൻ, സഖാവ് സുഗതൻ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ.
ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ ഒറ്റക്ക് നടന്നവൻ സഖാവ് സുഗതൻ, സഖാവ് സുഗതൻ, സഖാവ് സുഗതൻ. ശത്രുക്കൾ ആക്രമിക്കാൻ വന്നപ്പോൾ ഒരു പ്രത്യേക ആക്ഷനിലൂടെ അവരെയൊക്കെ നിലംപരിശാക്കിയവൻ സഖാവ് സുഗതൻ, സഖാവ് സുഗതൻ, സഖാവ് സുഗതൻ.
സാർ, ദാമോദരജിയുടെ ഫോൺ.
എടോ എടോ, താനവിടെ എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കുകയാണോ?
ഏയ്, അത് ഇല്ല സാറേ.
എടോ, പിന്നെ ഞാൻ നിയോഗിച്ച പോലീസുകാരൊക്കെ തനിക്ക് വേണ്ടിയാണോ പണിയെടുക്കുക? അവർക്കെതിരെ നടപടിയെടുക്കാൻ താൻ ആരാടോ?
അത് ജി, കാര്യങ്ങൾ നാട്ടിലാകെ പാട്ടായി. ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ഒരു നാടകം അത്രയേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയാ, ഇങ്ങനെ പോയാ നമ്മൾ തമ്മിലുള്ള ഡീല് തെറ്റുവേ.
ഇല്ല, ഒക്കെ ഞാൻ ശരിയാക്കാം.
അറിയാലോ, തന്റെയും തന്റെ കുടുംബത്തിന്റെയും കൂടും കുടുക്കാൻ എന്റെ കയ്യില, അത് മറക്കണ്ട നീ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എന്നാ അവനെ അങ്ങ് തിരിച്ചെടുത്തേക്ക്, വിത്ത് പ്രമോഷൻ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ, ശരി.
ഓ പിന്നെ പിന്നെ നിങ്ങൾ എന്താ കരുതിയത് മിസ്റ്റർ? നിങ്ങളുടെ അജണ്ടകൾ ഇവിടെ നടപ്പാക്കാമെന്നോ? അതും ഞാൻ ഭരിക്കുമ്പോൾ ഇവിടെ നടപ്പില്ല ജി. ഇനി ഇതിന്റെ പേരിൽ എന്റെ തലയാണ് പോകുന്നതെങ്കിൽ അതങ്ങോട്ട് പോകട്ടെ എന്ന് വെക്കും ഞാൻ. വച്ചിട്ട് പോടോ ബ്ലാഡി ഫൂൾ.
മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ ജീവൻ നൽകും നേതാവേ, ജീവൻ നൽകും നേതാവേ. സഖാവ് സുഗതൻ സിന്ദാബാദ്, സഖാവ് സുഗതൻ സിന്ദാബാദ്, സഖാവ് സുഗതൻ സിന്ദാബാദ്, സഖാവ് സുഗതൻ സിന്ദാബാദ്.
മാഷേ, നമ്മൾ അയാൾക്കെതിരെ നടപടിയെടുത്തത് ജിക്ക് പിടിച്ചിട്ടില്ല.
നാടകമാണെങ്കിലും പത്രക്കാരോടൊക്കെ ആവേശത്തിൽ പറയുകയും ചെയ്ത്. നാളെ സഖാവിന് പത്രക്കാരെ കാണണ്ടേ?
പത്രക്കാരെ മാഷ് കണ്ടാ മതി. അതാകുമ്പോ പറയുന്ന എന്താണെന്ന് മാഷിക്കും മനസ്സിലാവൂല, പറഞ്ഞ എന്താണെന്ന് പത്രക്കാർക്കും മനസ്സിലാവൂല.
മാഷെ, സർക്കാരിനെതിരെ പണിയെടുക്കുന്ന പോലീസ് ഓഫീസർക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് DGP ആയി പ്രമോഷൻ കൊടുക്കുകയാണല്ലോ ചെയ്തത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ?
നടപടി ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞോ?
പറഞ്ഞു, ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
അത് ഞാനല്ല.
മനസ്സിലായില്ല.
ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ ഞാൻ ശരിക്കും ഞാനല്ല.
പിന്നെ?
ഇങ്ങോട്ട് വരാത്ത മറ്റൊരു ഞാനുണ്ട്. ആ ഞാനും കൂടി കൂടിയതാണ് യഥാർത്ഥ ഞാൻ. മനസ്സിലായില്ലേ?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്.
സാർ, മറ്റൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ചോദ്യങ്ങൾ ചോദിച്ചാൽ മൂർത്തമായി ഉത്തരം പറയുകയും ചെയ്യണം. അമൂർത്തമായ സാഹചര്യത്തിൽ അമൂർത്തമായ ചോദ്യങ്ങൾ ചോദിച്ചാൽ അമൂർത്തമായി ഉത്തരം പറഞ്ഞാൽ അമൂർത്തമായി തെറ്റായി പോകും. അതാണ്.
സഖാവേ, കാണാൻ നമ്മുടെ അബ്കാരി മുതലാളി കൂമ്പാറ സണ്ണി വന്നിട്ടുണ്ട്, വിളിക്കട്ടെ?
വരാൻ പറ.
രണ്ട് ബാറുകൾക്കുള്ള അപേക്ഷ ഞാൻ ഇവിടേക്ക് സമർപ്പിച്ചിരുന്നു. കൂടെ കുറച്ച് അഡീഷണൽ പേപ്പറും. കിട്ടിയില്ലേ?
<laughs> കിട്ടി കിട്ടി, അത് സാങ്ഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇനിയും ബാറുകൾ വേണമെങ്കിൽ വന്നോട്ടെ, വിത്ത് അഡീഷണൽ പേപ്പർ. <laughs> ഓരോ 500 മീറ്ററിലും ബാർ. അങ്ങനെ കുട്ടികൾ മുതൽ വലിയവർ വരെ കുടിച്ച് കുടിച്ച് മറ്റൊന്നും ചിന്തിക്കാൻ സമയം കിട്ടരുത്.
എന്റെ പൊന്നു സഖാവേ, ഇപ്പൊ മദ്യത്തിന് വേണ്ട പോലെ മൂവിങ് ഇല്ല. ഇപ്പൊ ആളുകൾക്ക് വേണ്ടത് MDMA പോലുള്ള രാസലഹരിയാ. സഖാവ് ഇതൊന്നും അറിയുന്നില്ലേ?
അറിയാതെ പിന്നെ. ചെറുപ്പക്കാര്, കുട്ടികള് ആസ്വദിക്കട്ടെ. അവർ ഇതൊക്കെ വലിച്ചു കയറ്റി പറന്ന് പറന്ന് നടക്കുന്ന സ്വർഗം, അതാണ് ഞങ്ങളുടെ സ്വപ്നം. അവരെ ചിന്തിക്കാൻ വിട്ടാൽ പിന്നെ തീർന്നു. നമുക്കൊക്കെ ചൊറിയും കുത്തി വീട്ടിലിരിക്കാം.
ആളുകൾ പ്രശ്നമൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
<laughs> അതിന് വഴിയുണ്ട്. ഇത് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുന്ന കണ്ണികളില്ലേ, സാധാരണക്കാരായ അപ്പാവികൾ, ഇടയ്ക്ക് അവരെ ഒന്ന് പിടിക്കും. അത് വലിയ വാർത്തയാക്കും. ലഹരിക്കെതിരെ മെഴുകുതിരി കത്തിക്കും. പിന്നെ മാഷിന്റെ ഒരു പത്രസമ്മേളനം, സംഗതി ക്ലോസ്.
ഇതൊക്കെ കേൾക്കുമ്പോ ഫീൽഡ് ഒന്ന് മാറ്റി പിടിക്കേണ്ടി വരുന്നാ തോന്നുന്നത്.
ഇന്ത്യയിൽ ഫാഷിസം വന്നിട്ടില്ല എന്നും നവഫാഷിസ്റ്റ് പ്രവണതകളെ ഉള്ളൂവെന്നും CPIM അഖിലേന്ത്യാ സമ്മേളന രേഖ വിലയിരുത്തി.
സാർ, ഇവന് ഭ്രാന്താണ്.
ആ,
ഞാനിവന്റെ ചേട്ടനാ, ഇത് അയൽവാസി. സാർ എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ചികിത്സിക്കണം.
ചികിത്സിക്കണം.
നോക്കട്ടെ, മോനിവിടെ ഇരിക്കേ. വായ ഒന്ന് തുറക്കൂ. ഏയ്, ഇവന് ഭ്രാന്തൊന്നുമില്ല. നോക്കൂ, എന്ത് നോർമലായിട്ടാ ബിഹേവ് ചെയ്യുന്നത്.
അല്ല സാറേ, അവന് ഭ്രാന്തന്നെ. ഇന്നാളൊരു ദിവസം അവൻ ചെയ്ത പണി എന്താണെന്നറിയോ സാറിന്?
അറിയോ?
പറയൂ പറയൂ, കേൾക്കട്ടെ. ആ,
തള്ളേ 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 തള്ളേ, ചോറെടുക്ക് തള്ളേ. വിശക്കണേ തള്ളേ, വിശക്കണേ വിശക്കണേ. തള്ള ചോറ് തരാ, തലയും ചൊറി തലയും മോന്തി തല പേരും തിന്നു നടക്കും. തള്ളേ ചോറെടുക്ക് തള്ളേ.
അമ്മേ, അമ്മ കുളിക്കുക. കുളി കഴിഞ്ഞ് വന്നിട്ട് ചോറ് തരും കേട്ടോ.
തള്ള ചോറ് തരാ പോയി തള്ളേ ചോറ് തരൂല തള്ളേ, ചോറ് തരൂലല്ലേ? കാണിച്ചരാട്ടോ തള്ളനെ, കാണിച്ചരാ, കാണിച്ചരാ തള്ളക്ക് ചോറ് പോയി. ഇനി പറ സാറേ, ഇവന് മുഴു ഭ്രാന്തല്ലേ?
ഏയ്, ഇത് ഭ്രാന്തൊന്നുമല്ല. അവന് വിശന്നപ്പോ ദേഷ്യം വന്നു. ആ ദേഷ്യത്തിൽ അവൻ ചെയ്തു, അത്രേ ഉള്ളൂ. പാവം അല്ലേ മോനെ? ഇങ്ങോട്ട് വാ മോനെ. ഹോ ഹോ ഹോ.
എന്നാ മറ്റൊരു സംഭവം പറയാം.
പറയൂ.
എന്താടാ ഈ ചെയ്യണേ?
ആ കൊതുവാണ്, കൊതു കൊതു. അച്ഛന്റെ പുറത്ത് ചക്കക്കുരു പോലെ വലിപ്പമുള്ളൊരു കൊതു ഇരുന്ന് അങ്ങനെ ചോര കുടിക്കുക. അപ്പൊ ഒരൊറ്റ ചവിട്ട്, ആ കൊതു മാറിപ്പോയി. അച്ഛ അച്ഛ അവിടെ നിക്കണേ. ചത്തേ അച്ഛൻ ചത്തേ. ഊ അല്ല അല്ല, ഊ കൊതുക് കൊതുക് ചത്തേ.
എന്നിട്ട് സത്യത്തിൽ ആ കൊതുക് ചത്തോ? മനോരോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിരവധി പഠനങ്ങൾ നടത്തിയ ആളാണ് ഞാൻ. ഇതൊന്നും ഭ്രാന്തല്ല. കൊതുകിനെ കൊല്ലാൻ അപ്പോൾ അവന്റെ മുന്നിൽ കിട്ടിയ ടൂൾ ചിരവയായി പോയി. That's all.
ഇവനെ ഇപ്പൊ ഇവിടെ കൊണ്ടുവരാനൊരു കാരണം ഉണ്ടായി, ഞാൻ അത് പറയാം.
പറയൂ പറയൂ, പെട്ടെന്നായിക്കോട്ടെ കേട്ടോ. ആ ആ കേൾക്കട്ടെ കേൾക്കട്ടെ, ആ പെട്ടെന്നാവാം.
ആ ചെറിയതേ, അമ്മ പുറത്താ, കുട്ടി ഉണന്ന് കരയുന്നുണ്ട്.
ഓ
നീ ഒന്ന് ഉറക്കിക്കൊടുത്തേ.
പിന്നെന്താ, ചെറിയ തുറക്കാലോ. എന്നാ പോയി ഉറങ്ങിക്കോ. ഉണ്ണിക്കുട്ടനിപ്പോ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലില്ല. ഇനി സാറ് പറ സാറേ, ഇവന് ഭ്രാന്തില്ലേ?
ഇതിനെപ്പറ്റി ഇതിനെ ഭ്രാന്ത് എന്നങ്ങോട്ട് പറയാൻ പറ്റില്ല. പക്ഷേ നവഭ്രാന്തിന്റെ ചില പ്രവണതകൾ കാണിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രേ പറ്റൂ. നിങ്ങൾ പൊയ്ക്കൊള്ളൂ, ഇത് പ്രശ്നമൊന്നും അല്ല.
എന്നാ പോരെ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമല്ല.
ആ, നീ ഇവിടെ ഇരിക്ക. എടാ നോക്ക്, അച്ഛനെ കടിച്ച അതേ കൊതു. ഡോക്ടറെ, അനയല്ലേ അനയല്ലോ.
അയ്യോ, ഓടി വരണേ, ആരെങ്കിലും ഭ്രാന്തനൊന്ന് പിടിച്ചു മാറ്റൂ, പ്ലീസ് പ്ലീസ്, എന്നെ രക്ഷിക്കൂ.
ഡോക്ടറെ
എന്താണോ നോക്കി നിൽക്കുന്നത്? ഇങ്ങോട്ട് വാണോ, രക്ഷിക്കൂ.
പോയില്ലേ?
മുഴുവൻ ഭ്രാന്തനാണ് ഈ വരുന്നത്, മണ്ടൻ.
രക്തത്തെ കുടിത്ത് ആനന്ദ നടനമാടുവേ. തോം തോം തോ.
തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ the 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 സ സ മ തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ the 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 സ സ മ ത തരികിട തക തം തരികിട തക ദിം തരികിട തക ജണു തക ദിത്തില്ലാന തക ദ തരികിട ദിത്തില്ലാന തക ദ തരികിട ജണു തധിമിത ജണു തധിമിത തരികിട തോം തോം തോം.
തൊന്തരവാലെ ഇന്ത്യയിലാകെ കാവി പരന്നൊരു കാലമിതാകെ. സുന്ദരമാമി ചെങ്കൊടിവാനിൽ വന്നു നിറഞ്ഞതുയർന്നു പറന്നേ. വിണ്ണിലോ പാചകം, മണ്ണിലോ പോർമുഖം, നെഞ്ചിലോ ചെങ്കൊടിയോ. തോരാതെ പെരുമഴയുടെ ചടപടകളിൽ ഒരു കൊടി തെളിയണ്, താഴാതെ ജനമനസ്സുകൾ ഒരു പെരുകുടയുടെ ചൊടികളിൽ ഉടലുകൾ എഴുതണ, ചെറുചിരികളിൽ അതിരുകൾ തിരയണ ചടുലത പറയണ. നേരാണേ കാര്യാണേ കുത്തിയെ പൊന്നുന്തെങ്കിയാട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. കുത്തിയെ പോന്നുന്തെങ്കിയാട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. പോന്നുന്തെങ്കിയാട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. കുത്തിയെ പോന്നുന്തെങ്കിയാട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
വംശീയ ഫാഷിസം നിങ്ങൾക്കിടയിൽ പണിതു വച്ചിരിക്കുന്ന മതിലുകൾ നിങ്ങൾ കാണുന്നില്ലേ?
നമ്മുടെ പൂർവികരുടെ സ്വപ്നങ്ങളെ മുഴുവൻ കുഴിച്ചുമൂടി അതിന്റെ മുകളിൽ ഫാഷിസം കസേരയിട്ടിരിക്കുന്നു. കാണുന്നില്ലേ നിങ്ങൾ?
പ്രതിരോധം തീർക്കേണ്ടവർ, പുറമേക്ക് ഫാഷിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്ര ഭാഷ്യം ചമക്കുന്നവർ, അകത്ത് ഫാഷിസത്തോട് വിധേയത്വം പ്രഖ്യാപിച്ച് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ നേർസാക്ഷ്യങ്ങളല്ലേ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്.
നവോത്ഥാന മൂല്യങ്ങളെ സംരക്ഷിക്കേണ്ടവർ തന്നെ അതിനെ വിറ്റു തിന്നുകൊണ്ടിരിക്കുമ്പോൾ അയ്യങ്കാളിയുടെ, മമ്പുറം തങ്ങളുടെ, ശ്രീനാരായണ ഗുരുവിന്റെ, പൊയ്കയിൽ അപ്പച്ചന്റെ, പണ്ഡിറ്റ് കറുപ്പന്റെ, വക്കം മൗലവിയുടെ, സഹോദരൻ അയ്യപ്പന്റെ നവോത്ഥാന ചരിത്രത്തോട് ഞങ്ങളുടെ രാഷ്ട്രീയത്തെ ചേർത്ത് വെക്കുകയാണ്.
ചേർന്ന് നിൽക്കാം, സാഹോദര്യത്തിന്റെ മഴവില്ലാകാശം തീർക്കാം, ഫാസിസ്റ്റ് മുക്ത ഇന്ത്യക്കായി.
വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം നാടകം പൂർണ്ണമാകുന്നു. രചന: മുനീബ് കാരക്കുന്ന്. സംവിധാനം: നൂറുദ്ദീൻ അലി അഹമ്മദ്. പാട്ടെഴുത്ത്: അമീൻ കാരക്കുന്ന്. പാടിയത്: ഷാനവാസ് മലപ്പുറം. എഡിറ്റിംഗ്: മുത്തു ഹിമ. അരങ്ങിൽ: സദറുദ്ദീൻ വളാഞ്ചേരി, ആദിൽ അമീൻ കാരക്കുന്ന്, നിയാസ് പട്ടാമ്പി, നിഹാദ് ഇഹ്സാൻ, അമീൻ സ്വാലിഹ് നെന്മാറ, സ്വാലിഹ് പട്ടേപ്പാടം.